Friends, welcome back to P S C Vibe. P S C വൈബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള നവോത്ഥാനമാണ്. കേരള നവോത്ഥാനത്തിൽ പ്രധാന വനിതാ നേതാക്കന്മാരെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി കേരള Renaissance ലീഡേഴ്സ്, കേരള നവോത്ഥാന നായകന്മാർ എന്ന് പറഞ്ഞ് ഒരു ക്ലാസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരുടെ ക്ലാസ്സൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ്. ഇത് പ്രധാന വനിതാ നേതാക്കളാണ്. ഇന്ന് നോക്കാൻ പോകുന്നത് പ്രധാന വനിതാ നേതാവായ അക്കാമ്മ ചെറിയാനെ പറ്റിയിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ നോക്കാം. അക്കാമ്മ ചെറിയാൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെയാണ്. ചോദിച്ചിട്ടുണ്ട്, ജനിച്ച വർഷവും മരണപ്പെട്ട വർഷവും ചോദിച്ചിട്ടുണ്ട്. akama cheriyan ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി എന്ന സ്ഥലത്താണ് akama cheriyan ജനിച്ചത്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലാണ് അക്കാമ്മ ചെറിയാൻ്റെ ജനനം. ഇനി Joan of Arc of Kerala എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. Joan of Arc of Kerala, കേരളത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. ചോദിക്കാറുള്ളതാണ്. Joan of Arc of Kerala Akkamma ചെറിയാനാണ്. ഇനി വി വി വർക്കിയാണ് അക്കാമ്മ ചെറിയാൻ്റെ ഹസ്ബൻഡ്. വി വി വർക്കിയാണ് അക്കാമ്മ ചെറിയാൻ്റെ ഭർത്താവ്. ഒന്നുകൂടി നോക്കാം. akama cheriyan ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, മരണപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലാണ് ജനനം. Joan of Arc of Kerala എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. വി വി വർക്കിയാണ് അക്കാമ്മ ചെറിയാൻ്റെ ഭർത്താവ്. ഓക്കെ. ഇനി തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അക്കാമ്മ ചെറിയാനെയാണ്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് അക്കാമ്മ ചെറിയാനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇത് രണ്ടും ചോദിച്ചിട്ടുണ്ട്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരാണെന്നും ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണെന്നും ചോദിച്ചിട്ടുണ്ട്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കമ്മ ചെറിയാനാണ്, അങ്ങനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇനി രാജധാനി മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് രാജധാനി മാർച്ച് സമരം നടത്തിയത്. രാജധാനി മാർച്ച് സമരം നടത്തിയ വനിതാ നേതാവാണ് akama cheriyan. വർഷം ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് akama cheriyan രാജധാനി മാർച്ച് നടത്തിയത്. തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് രാജധാനി മാർച്ച് നടത്തിയത്. അങ്ങനെയും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ രാജധാനി മാർച്ച് നടത്തിയ വനിതാ നേതാവ്. തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ രാജധാനി മാർച്ച് നടത്തിയത് അക്കാമ്മ ചെറിയാനാണ്. രാജധാനി മാർച്ച് നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സർ സി പി രാമസ്വാമി അയ്യർക്കെതിരെ നടത്തിയൊരു സമരമായിരുന്നു Rajdhani March. Akkamma Cherian sir C P രാമസ്വാമിക്കെതിരെ നടത്തിയ സമരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ രാജധാനി മാർച്ച്. ഇനി ദേശസേവികാ സംഘം രൂപീകരിച്ചത്, അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ദേശസേവികാ സംഘം രൂപീകരിച്ചത് അക്കമ്മ ചെറിയാനാണ്. ദേശസേവികാ സംഘം, ഫീമെയിൽ വോളണ്ടിയർ കോർപ്സ്, ദേശസേവികാ സംഘം രൂപീകരിച്ചത് അക്കമ്മ ചെറിയാനാണ്. രാജധാനി മാർച്ചിനോട് അനുബന്ധിച്ച് വനിതകൾക്ക് വേണ്ടി രൂപീകരിച്ചൊരു പ്രത്യേക സേനയായിരുന്നു ദേശസേവികാ സംഘം. രാജധാനി മാർച്ചിനോടനുബന്ധിച്ച് വനിതകൾക്ക് വേണ്ടി രൂപീകരിച്ചൊരു പ്രത്യേക സേനയാണ് ദേശസേവികാ സംഘം. അത് രൂപീകരിച്ചത് അക്കമ്മ ചെറിയാനാണ്.
അപ്പോൾ സർ സി പി രാജ രാമസ്വാമി അയ്യർക്കെതിരെ നടത്തിയ സമരമാണ് രാജധാനി മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില്. ദേശസേവികാ സംഘം രൂപീകരിച്ചത് അക്കമ്മ ചെറിയാനാണ്. രാജധാനി മാർച്ച് മാർച്ചിനോടനുബന്ധിച്ച് വനിതകൾക്ക് വേണ്ടി രൂപീകരിച്ച പ്രത്യേക സേനയായിരുന്നു ദേശസേവിക സംഘം. ഓക്കെ, ഇനി ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന പുസ്തകം അക്കാമ്മ ചെറിയാൻ്റെതാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന സ്മരണകൾ അക്കാമ്മ ചെറിയാൻ്റെ പുസ്തകമാണ്. ഇനി അക്കാമ്മ ചെറിയാൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയമ്പലത്താണ്. ഇത് ചോദിച്ചിട്ടുണ്ട്. അക്കാമ്മ ചെറിയാൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വെള്ളയമ്പലത്താണ്, തിരുവനന്തപുരം ജില്ല. ഇനി ജീവിതം ഒരു സമരം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ ആരുടേതാണെന്ന്. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ അക്കാമ്മ ചെറിയാൻ്റെതാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ജീവിതം ഒരു സമരം, ജീവിതം ഒരു സമരം എന്ന ആത്മകഥ അക്കാമ്മ ചെറിയാൻ്റെതാണ്. ഒന്നുകൂടി നോക്കാം. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന പുസ്തകം അക്കാമ്മ ചെറിയാൻ്റെതാണ്. അക്കാമ്മ ചെറിയാൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വെള്ളയമ്പലത്താണ്, തിരുവനന്തപുരം ജില്ല. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ അക്കാമ്മ ചെറിയാൻ്റെതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അക്കാമ്മ ചെറിയാനെ പറ്റിയിട്ട് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. അടുത്ത പ്രധാന വനിതാ നേതാവുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.